എല്ലാവർക്കും നമസ്തേ. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് ഗൃഹസ്ഥാശ്രമം കൊണ്ട് എങ്ങനെ മുക്തി നേടാം എന്നതിനെക്കുറിച്ചാണ് അല്ലേ? അതിനകത്ത് നമ്മൾ ഇന്നതൊന്നും ചെയ്തേക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഇന്ന പോലെയൊക്കെ പഠിപ്പിച്ചേക്കാമെന്ന് തീരുമാനിക്കണ്ട. പ്രാരാബ്ധ കർമ്മങ്ങൾക്കനുസരിച്ച് ധനം കിട്ടുമ്പോൾ അതനുസരിച്ച് പെരുമാറിയാൽ മതി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ അല്ലേ? അപ്പോൾ എത്ര കിട്ടുമെന്നോ എങ്ങനെ കിട്ടുമെന്നോ നമുക്ക് ഊഹിക്കാൻ കഴിയില്ല. കാരണം ഈ ധനമൊന്നും നമ്മളുടേതല്ല. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും ധനം നമുക്ക് വന്നോളണമെന്നില്ല. ചിലപ്പോൾ അതിൽ കൂടുതൽ വരും, ചിലപ്പോൾ അതിൽ കുറഞ്ഞു വരും. ഇതിലൊന്നും നമ്മൾ വേവലാതിപ്പെടേണ്ടതല്ല എന്നാണ് കണ്ടത്. അങ്ങനെ വീണ്ടും പറയുകയാണ്, നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ്, മുജ്ജന്മ കർമ്മത്തിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ള ഗുണങ്ങളുടെയും ദോഷങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ധനാദി സമ്പത്തുകളും സുഖങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാവുക. അതുകൊണ്ട് അങ്ങനെ പ്രാരാബ്ധവശാൽ അധികം ധനം ലഭിച്ചിരുന്നാലും അതിൽ ആസക്തി ഉറപ്പിക്കരുത്. നമ്മുടെ മുൻ പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലമായിട്ട് കുറച്ചധികം ധനം നമുക്ക് വന്ന് കിട്ടുന്നുണ്ടെങ്കിൽ, കാരണം വന്ന് കിട്ടുന്നുണ്ടെങ്കിൽ എന്ന് പറയാൻ കാരണം എത്ര വർക്ക് ചെയ്താലും ധനം കിട്ടിക്കൊള്ളണം നിർബന്ധമൊന്നുമില്ല. കിട്ടുന്ന ധനം തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞോളണം നിർബന്ധമില്ല, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഭഗവാൻ തീരുമാനിക്കണം. അതുകൊണ്ടാണ് പ്രാരാബ്ധ കർമ്മവശാൽ എന്ന് പറഞ്ഞത്. ഈ പ്രാരാബ്ധ കർമ്മവശാൽ അധിക ധനം ലഭിച്ചിരുന്നാലും അതിൽ ആസക്തി ഉണ്ടാകരുത്. അതിലിങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണ സ്വഭാവമൊന്നും വേണ്ട. എത്രത്തോളം അന്നാദി പദാർത്ഥങ്ങൾക്കും ഉദരപൂർണ്ണ ദ്വാര പ്രാണധാരണം ചെയ്യാൻ കഴിയുന്നുവോ അത്രത്തോളം പദാർത്ഥത്തിൽ മാത്രമേ ദേഹികൾക്ക് സ്വന്തമായിട്ടുള്ളൂ. നമ്മുടെ ദേഹം നിലനിൽക്കുന്നതിനാവശ്യമായത് അത് മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് ആവശ്യമായിട്ടുള്ളൂ എന്നാണ് ഭാഗവതം പറയുക. സപ്തമസ്കന്ധം 14-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിന് എത്രമാത്രം ധനം ആവശ്യമുണ്ടോ അതേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങളുടെ ഫലമനുസരിച്ച് ചിലപ്പോൾ നമുക്ക് അധികം പ്രയാസമില്ലാതെ, ഇപ്പോൾ 50 രൂപ കിട്ടേണ്ട അടുത്ത് 1000 രൂപ കിട്ടിയെന്ന് വരും, 100 രൂപ കിട്ടിയെന്ന് വരും. ചിലർക്ക് നമുക്ക് 1000 രൂപ കിട്ടുന്നിടത്ത് ചിലർക്ക് 50 രൂപ കിട്ടിയുള്ളൂ എന്ന് വരും. അപ്പോൾ അങ്ങനെ പ്രാരാബ്ധ കർമ്മങ്ങൾക്കനുസരിച്ച് നമുക്ക് കിട്ടുന്ന ധനത്തെ നമ്മൾ നമ്മുടെ ദേഹധാരണത്തിന് വേണ്ടി ഉപയോഗിക്കുക. അതിൽ കൂടുതൽ കിട്ടുന്നതിനെ ഉപയോഗിച്ചാൽ, മാറ്റിവച്ചാൽ അത് കള്ളൻ എന്ന പദത്തിന് അർഹമായിത്തീരും. അവൻ കള്ളനായിത്തീരും. കാരണം തൻ്റേതല്ലാത്തതിനെ കൈവശം വയ്ക്കുന്നവനാണ് കള്ളൻ. തൻ്റെ ഉദരപൂർണത്തിന് ആവശ്യമുള്ളതിൽ കൂടുതൽ ധനം നമ്മൾ സൂക്ഷിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ആവശ്യത്തിന്, ഇപ്പോൾ നമുക്കൊരു അസുഖം വന്ന് ചികിത്സിക്കാൻ കുറച്ച് പൈസ എടുത്ത് വയ്ക്കേണ്ടതെന്നല്ല, അല്ലെങ്കിൽ ഒരു ഇൻഷുറൻസ് ചേരണ്ട എന്നല്ല, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് വേണ്ട അത്യാവശ്യം വേണ്ട ഭൂമിയോ ധനമോ വാങ്ങിക്കേണ്ടെന്നല്ല, അതൊക്കെ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രമായിട്ട് വാങ്ങുക.
അല്ലാണ്ട് നാട്ടിലുള്ളത് മുഴുവൻ വാരിക്കൂട്ടണ്ട, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പറ്റിക്കരുത്. അവകാശപ്പെട്ടതിനെ നമുക്ക് സ്വീകരിക്കുക എന്നർത്ഥം. നമ്മൾ ജോലിയെടുത്താൽ കൂലി വാങ്ങണ്ടെന്നല്ല, ആവശ്യമുള്ള നമ്മുടെ ജോലിക്ക് നമ്മൾ തീരുമാനിക്കുന്ന കൂലി നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ നമ്മുടെ നിങ്ങൾ ചെയ്യുന്ന നമുക്ക് പറ്റിയില്ല കൂലിയെങ്കിൽ നമുക്ക് വേറെ ആളെ വിളിച്ച് ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതൊന്നും പ്രശ്നമല്ല. അതല്ല, അധിക ധനത്തെ നമ്മളുടേതാണ് എന്ന ധാരണയോടെ നമ്മൾ മുറുകെ പിടിച്ചിരിക്കരുത്. അങ്ങനെ നമ്മൾ നമ്മുടേതല്ല, നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ധനമുണ്ടാക്കിയാൽ അവൻ കള്ളനാണ്. അവൻ കള്ളനാണ്. കള്ളന്മാർക്ക് എന്താ ശിക്ഷ? നമ്മുടെ പ്രകൃതി നിയമം കള്ളന്മാർക്ക് ശിക്ഷയുണ്ട്. അതുകൊണ്ട് നമുക്കും ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. ഈ ശരീരത്തിൽ തന്നെ കുറേ അധികം ശിക്ഷകൾ നമുക്ക് കിട്ടും. പ്രാരാബ്ധ കർമ്മം അനുസരിച്ചുള്ള ശിക്ഷകൾ നമ്മളിപ്പോൾ അനുഭവിക്കുന്നുണ്ട് ഈ ശരീരം കൊണ്ടില്ലേ. എല്ലാവരും പല ദുരിതങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും വേദനകളൊക്കെ ആയിട്ട് ഈ ശരീരത്തിൽ കുറേ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് പ്രാരാബ്ധ കർമ്മഫലമായി നമുക്ക് കിട്ടിയതാണ്. ഇനിയും നമ്മൾ അങ്ങനെയുള്ള പ്രാരാബ്ധ ദുരിതങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. അല്ലെങ്കിൽ ജനന മരണ രൂപ സംസാര ക്ലേശം തന്നെ അത് അനുഭവിക്കേണ്ടതായി വരും ആ ശിക്ഷ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി പറയുകയാണ് അടുത്ത 10-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, പശു, കുതിര, മാർജാരൻ, ഒട്ടകം, കഴുത, കുരങ്ങ്, എലി, സർപ്പം, കാക്ക മുതലായ പക്ഷികള്, ഈച്ചകൾ മുതലായ പ്രാണിവർഗങ്ങളെ, ഇവരെയൊക്കെ സ്വപുത്രന്മാരെ പോലെ കരുതി അവയ്ക്കും ഭക്ഷണാദികൾ കൊടുക്കാനായി അധിക ധനത്തെ ഉപയോഗിക്കണം. നമുക്ക് കിട്ടുന്ന അധിക ധനത്തെ നമ്മൾ എന്തിനാ ഉപയോഗിക്കേണ്ടത്? നമ്മളുടെ ചുറ്റുപാടുമുള്ള മൃഗങ്ങൾക്ക്, പക്ഷികൾക്ക്, അതേപോലെ പ്രാണിവർഗങ്ങൾക്ക്, പുഴുക്കൾക്കുൾപ്പെടെ ഇവരെല്ലാം തൻ്റെ മക്കളെ പോലെ തന്നെ കരുതി ഭക്ഷണം കൊടുക്കണം. ആവശ്യത്തിലധികം ധനം കൈവശമുള്ള ഗൃഹസ്ഥർ പാർശ്വാദികൾ, ഗൃഹസ്ഥ മറ്റുള്ളവരെയും പാർശ്വാദികളെയും പുത്രന്മാരെ പോലെ തന്നെ കരുതി സംരക്ഷിക്കണം. അപ്പോൾ മനസ്സിലായില്ലേ, നമുക്കും അവർക്കും തമ്മിൽ എന്താ വ്യത്യാസം? ഒന്നുമില്ല. നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് ഒരു ജീവൻ അങ്ങോട്ട് പോയാൽ നമ്മുടെ ശരീരം നിശ്ചലാവും. ഈച്ച, പുഴു, പ്രാണി, പക്ഷി ഇവരുടെയൊക്കെ ശരീരത്തിൽ നിന്നും ആ ഒരു സാധനം പോയാൽ അതിൻ്റെ ശരീരവും നിശ്ചലമാകും. ആ ഒരു സാധനം മാത്രമേ സത്യമായിട്ടുള്ളൂ, ബാക്കിയുള്ളതെല്ലാം നിശ്ചലമാകുന്നതാണ്. അതുകൊണ്ട് ആ ബാക്കി കാണുന്ന വകഭേദങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ട, അതിനകത്തുള്ള ആ ഒരു വസ്തു മാത്രം സ്വീകരിക്കുക, അതെല്ലാം ഒന്നാണ്. അതുകൊണ്ട് എല്ലാത്തിനെയും സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് അനാവശ്യമായി നമ്മൾ ധനത്തെ ഉണ്ടാക്കരുത്, ധനത്തെ സ്വരൂപിക്കരുത്, ധനത്തെ മാറ്റിവെക്കരുത്. നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ എന്ന് പറഞ്ഞ ജീവികൾ എല്ലാമാണ്, നമ്മുടെ മക്കളും മക്കളുടെ മക്കളും മാത്രമൊന്നുമല്ല എന്നറിഞ്ഞ് എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിച്ചാൽ എന്ത് സുഖകരമായ ലോകമുണ്ടാകുമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നമസ്തേ.